കഥയുടെ പേര് ആരാണ് ശക്തിമാൻ? ഞാൻ പറഞ്ഞതാ ശരി. അല്ല, ഞാൻ പറഞ്ഞതാ. അനൂപും ആരതിയും തമ്മിൽ തർക്കം മൂത്തു. എന്നാൽ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. അവർ ബാലചന്ദ്രന്റെ അടുത്തേക്ക് നടന്നു. അനൂപിനും ആരതിക്കും ഇത് മധ്യവേനൽ അവധിക്കാലം. എന്താ രണ്ടുപേരും കൂടി? ബാലചന്ദ്രൻ ചോദിച്ചു. ഈ ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ജന്തു ആനയാണെന്ന് ചേച്ചി, അങ്ങനെയല്ല സിംഹമാണെന്ന് ഞാൻ. ഇതിലേതാ ശരി? ഇത് രണ്ടുമല്ല, മനുഷ്യനാണ് ഏറ്റവും ശക്തിയുള്ള ജന്തു. ബാലചന്ദ്രന്റെ മുഖത്ത് പുഞ്ചിരി. പോ ചേട്ടാ, കളിപ്പിക്കാതെ. ആരതിക്ക് ആ തമാശ രസിച്ചില്ല. കുഴങ്ങിയല്ലോ ഭഗവാനെ. ശക്തിയുടെ കാര്യത്തിൽ പെട്ടെന്നൊരു ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടാണ്. സിംഹത്തെക്കാൾ അധികം ശരീരശക്തി ആനയ്ക്കുണ്ട് എന്നതിൽ സംശയമില്ല. എത്ര ഭീമൻ തടികളാണ് ആന വലിച്ചുകൊണ്ടു പോകാറുള്ളത്. ആ തടികളെ ഒന്നനക്കാൻ പോലും സിംഹത്തിന് കഴിയില്ല. ഞാൻ ജയിച്ചേ! ആരതി കൈകൊട്ടി. പക്ഷേ ശാരീരികമായി വലിപ്പം കുറഞ്ഞ സിംഹത്തിന് ആനയെ പോലും അടിച്ചു വീഴ്ത്താനാവും. അപ്പോ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അനൂപിന് വിജയഭാവം. എന്നാൽ അതിന് കാരണം ശക്തി കൂടുതലല്ല, ചേട്ടൻ വിശദമാക്കി. ബുദ്ധിയാണ്. ഉഗ്രഗർജനം കൊണ്ട് മറ്റെല്ലാ ജന്തുക്കളെയും ഭയപ്പെടുത്തി കാട്ടുരാജാവായി വാഴുകയാണ് സിംഹം. അതിൻ്റെ അലർച്ച കേട്ട് പേടിച്ചരണ്ട ആനയ്ക്ക് അനങ്ങാൻ പോലും വയ്യാതാകുന്നു. അപ്പോൾ സിംഹം ആനപ്പുറത്ത് ചാടിക്കയറി അതിൻ്റെ മസ്തകം തല്ലിപ്പൊളിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം ശക്തിയെക്കുറിച്ചുള്ള ബോധം നശിച്ച ആനയെ ബുദ്ധി കൊണ്ട് സിംഹം കീഴ്പ്പെടുത്തുന്നു അല്ലേ? ആരതിക്ക് കാര്യം മനസ്സിലായി. നമുക്ക് ഊഹിക്കാൻ പോലും ആവാത്ത ബലവും കഴിവുമുള്ള ഒരു മഹാശക്തിയെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് സർവവ്യാപിയാണ്, ലോകത്തെല്ലായിടത്തുമുണ്ട്. അതിന് നിറവും മണവും രുചിയുമില്ല. കൃത്യമായ ഒരു രൂപമില്ലാത്തതിനാൽ നേരിട്ട് കാണാനാവില്ല. എന്നാൽ അതിൻ്റെ സാന്നിധ്യം നമുക്കനുഭവപ്പെടുന്നുണ്ട്. ഏത് രൂപത്തിലും അതിന് പ്രവർത്തിക്കാൻ കഴിയും. ഈശ്വരൻ, അനൂപ് പറഞ്ഞു. ചേട്ടൻ ചിരിച്ചു. ഈശ്വരനെ അല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. അനുഗ്രഹിക്കാനും നിഗ്രഹിക്കാനും കഴിയുന്ന മറ്റൊരു മഹാശക്തിയുണ്ട്. ശ്രദ്ധിച്ച് ഭക്തിയോടെ സമീപിച്ചാൽ അത് മനുഷ്യന് നൽകാത്ത നന്മകളില്ല.
പക്ഷേ അശ്രദ്ധയോടും അഹങ്കാരത്തോടും പെരുമാറിയാൽ അത് നമ്മുടെ കാലനായി തീർന്നെന്നു വരും. കുറഞ്ഞ പക്ഷം നല്ലൊരു പാഠം പഠിപ്പിക്കുകയെങ്കിലും ചെയ്യും. രാജ്യത്തിന്റെ പുരോഗതിയുടെ ആധാരം ആ ശക്തിയാണ്. ഇനി പറയൂ, ആരാണ് ആ ശക്തിമാൻ? അപ്പോൾ പെട്ടെന്ന് ഒരു മിന്നൽ, പുറകെ ഇടിവെട്ടും. അതോടെ വിളക്കുകളെല്ലാം കെട്ടു. സർവത്ര ഇരുട്ട്. ഒരു മഴയുടെ തുടക്കമാണ്. അല്പം കഴിഞ്ഞപ്പോൾ വിളക്കുകൾ തെളിഞ്ഞു. ദാ കറണ്ട് വന്നല്ലോ. കുട്ടികൾക്ക് ആശ്വാസമായി. ഇനി എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. കറണ്ടാണ് ആ ശക്തിമാൻ. അനൂപിന് ആലോചിക്കേണ്ടി വന്നില്ല. വളരെ ശരി, ചേട്ടൻ സമ്മതിച്ചു. നമുക്കൊക്കെ ഇപ്പോൾ എന്തു സുഖമാണ്. നല്ല പ്രകാശമുള്ള വൈദ്യുത വിള വിളക്കുകൾക്ക് ചുവട്ടിലിരുന്ന് വായിക്കുകയും പഠിക്കുകയും ചെയ്യാം. പക്ഷേ അച്ഛനും അമ്മയും പറയാറുണ്ട് അവരുടെ ബാല്യകാലത്ത് നാട്ടിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ലെന്ന്. മണ്ണെണ്ണ വിളക്കുകളുടെ മങ്ങിയ വെളിച്ചത്തിൽ അവയുടെ പുകയേറ്റിരുന്നാണ് അവർ പഠിച്ചിരുന്നതത്രേ. അയ്യോ പാവം, ആരതിക്ക് സഹതാപം തോന്നി. ഇന്ന് വിദ്യുത് ശക്തിയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനേ വയ്യ. വിളക്ക് കത്തിക്കാനും തുണി തേക്കാനും അരി പൊടിക്കാനും അത് വേണം. റേഡിയോയും ടി വിയും കമ്പ്യൂട്ടറും എന്നു വേണ്ട പലതരം ഉപകരണങ്ങളും യന്ത്രങ്ങളും പ്രവർത്തിക്കാൻ വിദ്യുത് ശക്തി കൂടിയേ തീരൂ. ഒരു ദിവസം അത് ലഭിച്ചില്ലെങ്കിൽ ജീവിതത്തിന്റെ ചലനം തന്നെ നിലച്ച മട്ടാണ്. യഥാർത്ഥത്തിൽ വിദ്യുത് ശക്തി, വൈദ്യുതി, കറണ്ട് എന്നൊക്കെ പറയുന്ന സംഗതി എന്താണ്? അനൂപ് ചോദിച്ചു. ഇത് തന്നെയാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും സ്വയം ചോദിച്ചത്. അതിനുത്തരം കണ്ടെത്താൻ അദ്ദേഹം പഠനങ്ങളും പരീക്ഷണങ്ങളും നടത്തി. ആരാണ് അദ്ദേഹം? അതൊക്കെ ഇനിയൊരു ദിവസം പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങൾ പോയി കിടന്നുറങ്ങൂ. ശരി, ഗുഡ് നൈറ്റ് ചേട്ടാ. കുട്ടികൾ ചേട്ടനെ വിട്ട് ഉറങ്ങാൻ പോയി. മക്കളെ, ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.